മൊഞ്ചുള്ള ഉടയാടകൾ അണിഞ്ഞ് കൈനിറയെ മധുര സമ്മാനങ്ങളുമായി വീടുകൾ തോറും കയറിയിറങ്ങുന്ന കുട്ടികൾ, പാട്ടുപാടിയെത്തുന്ന കുരുന്നു സംഘങ്ങളെ സ്വീകരിക്കാൻ പടിവാതിൽക്കൽ കാത്തുനിൽക്കുന്ന വീട്ടുകാർ. ഗിർഗിയാൻ ആഘോഷത്തിന്റെ ഈ ചിത്രം ഇപ്പോൾ പഴമക്കാരുടെ മനസ്സിൽ മാത്രം.
خلص القرقعان وما زال الحين القرقعان السابق غير القرقعان الحين. القرقعان الحين 5 نجوم، 5 stars. قاعد <laughs> يتجمعون بالسراديب بالبيوت، كل واحد أول قرقاع ما يكلفك 10 دنانير، الحين القرقعان يكلفك 200 و300 و500 دينار.
ഇന്ന് ഗിർഗിയാൻ ആഘോഷത്തിന് പഴയ പൊലിമയില്ല. എങ്കിലും റമദാൻ 13 മുതലുള്ള 3 രാവുകൾ കുട്ടികൾക്ക് സമർപ്പിച്ച് പാരമ്പര്യത്തിന്റെ കണ്ണികൾ ചേർക്കുകയാണ് കുവൈത്തികൾ. റമദാനുമായി വിശ്വാസപരമായി ബന്ധമൊന്നുമില്ലെങ്കിലും തലമുറകളിലൂടെ കൈമാറി വന്ന ആചാരമെന്ന നിലയിലാണ് ഗിർഗിയാൻ ദിനങ്ങൾ ഏറെ വിശേഷപ്പെട്ടതാകുന്നത്. ആഘോഷത്തിന്റെ ഭാഗമാകാൻ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് മുതിർന്നവരും ഈ രാവുകളിൽ കുട്ടികൾക്കൊപ്പം ചേരുന്നു. കോപ്പറേറ്റീവ് സൊസൈറ്റികളാണ് ഇപ്പോൾ ഗിർഗിയാൻ ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. പല ജമിയകളും നിറപ്പകിട്ടാർന്ന പരിപാടികളാണ് കുരുന്നുകൾക്കായി ഒരുക്കിയത്. Kuwait ഇലെ ആദ്യകാല ജമിയകളിലൊന്നായ കൈഫാൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി സംഘടിപ്പിച്ച ഗിർഗിയാൻ പരിപാടിയിൽ 100ഓളം കുരുന്നുകളാണ് പങ്കെടുത്തത്. ഗിർഗിയാന്റെ ഭാഗമായി ഇന്നും നാളെയുമായി രാജ്യത്തെ വിവിധ ജമിയകളും ഷോപ്പിംഗ് മാളുകളും കേന്ദ്രീകരിച്ച് വർണ്ണശബളങ്ങളായ ആഘോഷ പരിപാടികൾ അരങ്ങേറും. Muneer Ahmed, MediaOne, Kuwait City.